ജനങ്ങളാകെ ഇടതുപക്ഷത്തെ വെറുത്തിരിക്കുകയാണ്. ഐക്യജനാധിപത്യ മുന്നണിക്ക് അനുകൂലമായി ജനങ്ങൾ ചിന്തിക്കുന്നു.
ഈ എം എം മണിയുടെയൊക്കെ സ്റ്റേറ്റ്മെന്റുകളൊക്കെ വേദനിപ്പിച്ചോ?
അതിനെ ഞാൻ അവഗണിച്ച് തള്ളുകയാണ് ഉണ്ടായത്. കാരണം അത് അവരുടെ ഒരു സംസ്കാരത്തിൻ്റെ ഭാഗമാണ്. ആ സംസ്കാരം എന്ന് പറയുന്നത് മാന്യതയ്ക്ക് യോജിച്ചതല്ല. ബി ജെ പിയുടെ ഏറ്റവും വോട്ട് പെർസെൻറ്റേജ് കുറഞ്ഞ ഒരു സ്ഥലമാണ് ഇടുക്കി. ബി ജെ പി ഇത്തവണ ഇരുപത് സീറ്റിൽ മൂന്നാം സ്ഥാനത്ത് പോകേണ്ട പാർട്ടിയാണ്. അപ്പോൾ ഇനിയിപ്പോൾ സി പി എമ്മിൻ്റെ നേതാക്കന്മാർ വല്ല പിന്തുണയും കൊടുത്തിട്ടുണ്ടോ എന്ന് അറിയത്തില്ല.
വടകരയിൽ
ഷാഫി പറമ്പിൽ ഏറ്റവും ക്രൗഡ് പുള്ളറായിട്ടുള്ള ഒരു നേതാവാണ്. പക്ഷേ ഇത് ടീച്ചർക്ക് ഇത്തവണ ഷാഫിയെ പരാജയപ്പെടുത്താൻ കഴിയത്തില്ല. ജയിക്കുന്നത് ഷാഫി തന്നെയായിരിക്കും.
ഇപ്പൊ മണ്ഡലത്തിലൊക്കെ പര്യടനം നടത്തിയിട്ട്
നല്ല പ്രതികരണമാണ്. തെരഞ്ഞെടുപ്പിൻ്റെ അവസാന ഘട്ടത്തിലേക്ക് കടക്കുകയാണ്. വളരെ സുനിശ്ചിതമായ ഒരു വിജയത്തിലേക്ക് ഐക്യജനാധിപത്യ മുന്നണിയുടെ നേതാക്കളും സഹപ്രവർത്തകരും എല്ലാവരും ഒറ്റക്കെട്ടായ പ്രവർത്തനങ്ങളിലൂടെ ജനവിശ്വാസം ആർജിച്ചുകൊണ്ട് ഉള്ള ഐക്യജനാധിപത്യ മുന്നണിയുടെ ശക്തമായ ഒരു മുന്നേറ്റമാണ് കാണാൻ കഴിയുന്നത്.
കഴിഞ്ഞ കൊല്ലമൊക്കെ കഴിഞ്ഞ തവണ ഒരു വലിയ ഭൂരിപക്ഷമായിരുന്നു കിട്ടിയത്. ഇപ്രാവശ്യം എങ്ങനെയാണ് ഭൂരിപക്ഷം ഉയർത്തുക എന്നുള്ളത് ലക്ഷ്യം?
ഭൂരിപക്ഷം ഇത്തവണയും നല്ല നിലയിൽ തന്നെയായിരിക്കും.
ആ ആ
ഏറ്റവും ഭേദപ്പെട്ട ഒരു ഭൂരിപക്ഷമായിരിക്കും. ജനങ്ങളാകെ ആവേശത്തിലാണ്.
ആ ആ
കാരണം ഐക്യജനാധിപത്യ മുന്നണിയാണ് ജനങ്ങളുടെ പ്രതീക്ഷ.
ആ
അപ്പോൾ തീർച്ചയായിട്ടും അത് ഭൂരിപക്ഷത്തിൽ പ്രതിഫലിക്കും. ഏഴ് അസംബ്ലി മണ്ഡലത്തിലും അതിഗംഭീരമായ ഭൂരിപക്ഷം ഉണ്ടാവും.
താങ്കൾ നേരിട്ട കഴിഞ്ഞ കൊല്ലം അത് സിറ്റിംഗ് എം പി ആയിരുന്നു കഴിഞ്ഞ പ്രാവശ്യം നേരിട്ടത്. അദ്ദേഹം തന്നെയാണ് ഇപ്രാവശ്യം വീണ്ടും മത്സരിക്കുന്ന രംഗത്തുള്ളത്. അത് ഏതെങ്കിലും രീതിയിൽ വെല്ലുവിളി ഉയർത്തുന്നുണ്ടോ?
ഒരിക്കലുമില്ല. കാരണം ഞാൻ വ്യക്തിപരമായിട്ടല്ല പറയുന്നത്.
ആ
കാരണം ജനങ്ങളാകെ ഇടതുപക്ഷത്തെ വെറുത്തിരിക്കുകയാണ്.
ആ
ഐക്യജനാധിപത്യ മുന്നണിക്ക് അനുകൂലമായി ജനങ്ങൾ ചിന്തിക്കുന്നു. ഇത് രാഷ്ട്രീയമാണ്. ഈ രാഷ്ട്രീയ പ്രവർത്തനത്തിൽ അല്ലെങ്കിൽ ഈ പ്രവർത്തന രംഗത്ത് ഐക്യജനാധിപത്യ മുന്നണിക്ക് നല്ല സ്വീകാര്യതയുണ്ട്. അത് ഈ തെരഞ്ഞെടുപ്പിൽ റിസൾട്ടിൽ പ്രതിഫലിക്കും.
ഇപ്പൊ ഇടുക്കി എന്ന് പറയുന്നൊരു വലിയ മണ്ഡലമാണ്, ഒരു ഏറ്റവും വലിയ മണ്ഡലങ്ങൾ ഒന്നാണ്. ഈ ഇത്രയും സ്ഥലത്തേക്ക് ഓടിയെത്താൻ ഒരു എം പി എന്ന നിലയ്ക്ക് പറ്റുന്നുണ്ടായിരുന്നോ?
തീർച്ചയായിട്ടും നമ്മുടെ അതിപ്പം നമ്മുടെ നാടാണല്ലോ, സ്വാഭാവികമായിട്ടും ജിയോഗ്രഫിക്കലി ഒരു വ്യത്യസ്തതയുണ്ട്.
ആ ആ
പക്ഷേ അതിനെ ഇഷ്ടപ്പെട്ട ഒരാളാണ് ഞാൻ. അപ്പോൾ ആ ഒരു തരത്തിൽ അതിനെ ഇഷ്ടപ്പെട്ടുകൊണ്ട് കൂടുതൽ മേഖലകളിലേക്ക് എത്തിപ്പെടാൻ, കൂടുതൽ ആളുകളിലേക്ക് ഇറങ്ങാൻ വേണ്ടിയിട്ടാണ് ഞാൻ ശ്രമിച്ചിട്ടുള്ളത്. എന്നും ജനങ്ങളോടൊത്ത് നിൽക്കുക എന്നുള്ളതാണ് എൻ്റെ ലക്ഷ്യം. അത് പാർലമെൻറ്റ് അംഗമായിരുന്നപ്പോഴും അതിനു മുമ്പും എപ്പോഴും അങ്ങനെ തന്നെയാണ്. ഇപ്പോഴും ഈ തെരഞ്ഞെടുപ്പ് വിജയിച്ചാൽ കൂടുതൽ മെച്ചപ്പെട്ട തരത്തിൽ തന്നെ മുന്നോട്ട് പോകണമെന്നുള്ളതാണ് എൻ്റെ ആഗ്രഹം.
ഈ എം എം മണിയുടെയൊക്കെ സ്റ്റേറ്റ്മെന്റുകളൊക്കെ വേദനിപ്പിച്ചോ?
അതിനെ ഞാൻ അവഗണിച്ച് തള്ളുകയാണ് ഉണ്ടായത്. കാരണം അത് അവരുടെ ഒരു സംസ്കാരത്തിൻ്റെ ഭാഗമാണ്.
ആ
ആ സംസ്കാരം എന്ന് പറയുന്നത് മാന്യതയ്ക്ക് യോജിച്ചതല്ല.
ആ ആ
അതവിടെ വെച്ച് ഞാൻ അങ്ങനെ അവസാനിപ്പിക്കുകയാണ്. ബാക്കി ജനങ്ങൾ തീരുമാനിക്കട്ടെ.
ഈ ഏറ്റവും മോശപ്പെട്ട രീതിയിലാണ് താങ്കളോട് അത് പ്രതികരിച്ചത്, ഷണ്ടൻ എന്നൊക്കെ രീതിയിലൊക്കെ.
അത് രാഷ്ട്രീയ മാന്യതയ്ക്ക് യോജിച്ചതല്ല. അത് ജനങ്ങൾക്കറിയാമല്ലോ.
ആ
ജനങ്ങളത് പ്രതികരിക്കട്ടെ. അങ്ങനെ ജനങ്ങളുടെ പ്രതികരണം ഏറ്റുവാങ്ങുമ്പോഴാണ് ഇത്തരത്തിലുള്ള അവരുടെ ആ ഒരു ശൈലിയൊക്കെ വ്യത്യാസം വരാനുള്ള സാധ്യതയുള്ളത്. അങ്ങനെ വരട്ടെ, ജനങ്ങൾ പ്രതികരിക്കുമെന്നാണ് എൻ്റെ വിശ്വാസം.
ബി ജെ പിക്ക് ഏതെങ്കിലും രീതിയിൽ സാധ്യതയുള്ള ഒരു മണ്ഡലമാണോ ശരിക്കും പറഞ്ഞാൽ?
ഇല്ലല്ലോ, അത് നമുക്ക് എല്ലാവർക്കും അറിയാമല്ലോ. ബി ജെ പിയുടെ ഏറ്റവും വോട്ട് പെർസെൻറ്റേജ് കുറഞ്ഞ ഒരു സ്ഥലമാണ് ഇടുക്കി. അപ്പോൾ അത് സംഘടനാപരമായി
ആ ആ
അതിൻ്റേതായ തരത്തിൽ തന്നെയാണല്ലോ നമ്മൾ ഇതുവരെയുള്ള തെരഞ്ഞെടുപ്പുകളുടെ ഫലസൂചനകളെല്ലാം ആ നിലയിൽ തന്നെയാണല്ലോ നമുക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടുള്ളത്.
അതിനുവേണ്ടി മോഡി പലതവണയായിട്ട് ഇവിടെ എത്തുന്നു. അത് ഏതെങ്കിലും രീതിയിൽ കോൺഗ്രസിന്, ഇപ്പൊ കോൺഗ്രസിനാണ് ഏറ്റവും കൂടുതൽ സീറ്റുള്ളത്, പത്തൊമ്പത് സീറ്റുള്ളത്, അത് ഏതെങ്കിലും രീതിയിൽ വെല്ലുവിളി ഉയർത്തുന്ന കാര്യങ്ങളാണോ?
സി പി എമ്മിൻ്റെ നേതാക്കന്മാർ വല്ല വാഗ്ദാനം കൊടുത്തിട്ടുണ്ടോ എന്നറിയത്തില്ല. ഏതായാലും ബി ജെ പിക്ക് തന്നെ ഇവിടെ ജയിക്കാൻ കഴിയത്തില്ല എന്നുള്ളത് എല്ലാവർക്കും അറിയാമല്ലോ. ബി ജെ പി ഇത്തവണ ഇരുപത് സീറ്റിൽ മൂന്നാം സ്ഥാനത്ത് പോകേണ്ട പാർട്ടിയാണ്.
ആ ആ
അപ്പോൾ ഇനിയിപ്പോൾ സി പി എമ്മിൻ്റെ നേതാക്കന്മാർ വല്ല പിന്തുണയും കൊടുത്തിട്ടുണ്ടോ എന്നറിയത്തില്ല. ഏതായാലും എന്തുകൊണ്ടാണ് അങ്ങനെ പറയുന്നതെന്ന് മനസ്സിലാകുന്നുമില്ല.
ആ ഇനി ഇനിയുള്ള ജയിച്ചു വന്നാലുള്ള അഞ്ച് വർഷം എന്താണ് ജനങ്ങൾക്ക് വാഗ്ദാനം ചെയ്തിരിക്കുന്ന കാര്യങ്ങൾ എന്തൊക്കെയാണ്?
ജനങ്ങളോടൊപ്പം നിന്ന് പ്രവർത്തിക്കുക എന്നുള്ളതാണ് ഞാൻ എപ്പോഴും ലക്ഷ്യം വയ്ക്കുന്നത്. ഒരു ജനപ്രതിനിധി എന്നുള്ള നിലയിൽ ആ കർത്തവ്യം ഞാൻ നിറവേറ്റും. ഒരു വിവേചനവുമില്ലാതെ എല്ലാ ആളുകളെയും ഒരുപോലെ കാണാനാണ് ഞാൻ ശ്രമിച്ചിട്ടുള്ളത്. ഇനിയും അങ്ങനെ തന്നെയായിരിക്കും. പിന്നീട് വിവേചനമില്ലാത്ത വികസന പ്രവർത്തനങ്ങൾ എല്ലാ മേഖലയിലും തത്തുല്യമായ തരത്തിൽ അത് നിർവഹിക്കുന്നതിന് വേണ്ടി ഇപ്പോൾ ഏഴ് അസംബ്ലി നിയോജകമണ്ഡലങ്ങളുണ്ട് പാർലമെൻറ്റിൽ. ഈ ഏഴ് അസംബ്ലി നിയോജകമണ്ഡലങ്ങളിലും നല്ല നിലയിൽ തന്നെ ഇപ്പം ഞാൻ നടത്തിയിട്ടുള്ള വികസന പദ്ധതികളെ സംബന്ധിച്ച് ഞാൻ ഇപ്പോൾ തന്നെ അതിൻ്റെ ആദ്യത്തെ അഭ്യർത്ഥനയിൽ അത് സൂചിപ്പിച്ചിട്ടുണ്ട്. ഏഴ് അസംബ്ലി മണ്ഡലങ്ങളും കൃത്യമായി പ്രതിപാദിച്ചിട്ടുണ്ട്. നമ്മൾ ചെയ്തിട്ടുള്ളത് വളരെ സുതാര്യമായിട്ടാണ്, ഒന്നും ഒളിച്ചു വെച്ചിട്ടല്ല. അപ്പോൾ അക്കാര്യത്തിൽ ജനങ്ങളുടെ ആ ഒരു പിന്തുണ നമുക്ക് ലഭി ലഭിച്ചിട്ടുമുണ്ട്. അപ്പോൾ അതുപോലെ വിവേചനമില്ലാത്ത വികസനമാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്.
ഇപ്രാവശ്യം ട്വന്റി ട്വന്റി പ്രതീക്ഷിക്കാമോ?
ഉറപ്പായിട്ടും അതങ്ങനെയാണല്ലോ, എല്ലാ സൂചനകളും അതിലേക്കല്ലേ പോകുന്നത്.
ആ
അപ്പോൾ ഉറപ്പായിട്ടും ഇരുപത് സീറ്റുകളും യു ഡി എഫ് വിജയിച്ചു വരും. കാരണം അത്രമാത്രം യു ഡി എഫിന് പ്രസക്തിയുള്ള ഒരു രാഷ്ട്രീയ സാഹചര്യം നിലനിൽക്കുക. അതായത് ദേശീയ രാഷ്ട്രീയ രംഗത്ത് രാഹുൽ ഗാന്ധി അധികാരത്തിൽ വരുന്നതിന് വേണ്ടിയിട്ടുള്ള തെരഞ്ഞെടുപ്പാണിത്. അപ്പോൾ അതിലേക്ക് ഏറ്റവും നല്ല നിലയിൽ പ്രതികരിക്കുന്ന സംസ്ഥാനം കേരളമാണ്. ഇതിനു മുമ്പ് തെളിയിച്ചിട്ടുണ്ട്. രണ്ട്, സംസ്ഥാനത്തെ ഇടതുപക്ഷ ദുർഭരണത്തിനെതിരെ ജനങ്ങളാകെ പൊറുതിമുട്ടിയിരിക്കുകയാണ്. അപ്പോൾ അതിൻ്റെ ഒരു പ്രതിഫലനം കൂടി, തെരഞ്ഞെടുപ്പ് എന്ന് പറയുന്നത് എപ്പോഴും ഒരു ഹിതപരിശോധനയാണ്. ആ ഹിതപരിശോധനയിൽ ഇടതുപക്ഷം ഇന്ന് പ്രതിക്കൂട്ടിലാണ്. അപ്പോൾ അതിനെതിരായ ഒരു പ്രതിഷേധം കൂടി വരുമ്പോൾ സ്വാഭാവികമായി ഇരുപത് പാർലമെൻറ്റ് സീറ്റും യു ഡി എഫ് തന്നെ വിജയിക്കും.
ഉറപ്പാണ്, തികഞ്ഞ ആത്മവിശ്വാസത്തിലാണ്.
തികഞ്ഞ ആത്മവിശ്വാസത്തിലാണ്. കഴിഞ്ഞ തവണ വളരെ ചെറിയ മാർജിനിലാണ് ഒരു സീറ്റ് പരാജയപ്പെട്ടത്.
അതെ അതെ,
പക്ഷേ ഇത്തവണ അതല്ല, അതിനപ്പുറത്ത് ഉള്ള തെരഞ്ഞെടുപ്പ് പ്രവർത്തനങ്ങൾ എല്ലായിടത്തും നടക്കുന്നുണ്ട്.
കെ സിയിലൂടെ തിരിച്ചു പിടിക്കും.
യു ഡി എഫ് തന്നെ എല്ലാ സീറ്റും വിജയിക്കുമെന്നുള്ളതാണ്.
ഓക്കെ, ഇപ്പൊ യൂത്ത് കോൺഗ്രസിൽ നിന്നാണ് താങ്കൾ എത്തിയിട്ടുള്ളത്. ഷാഫി പറമ്പിലെ പോലുള്ള ആൾക്കാർ വടകരയിൽ മത്സരിക്കുന്നുണ്ട്. അതൊക്കെ കോൺഗ്രസിന് എത്രമാത്രം ഗുണകരം ചെയ്യുന്നതാണ് വടകരയിൽ?
ഷാഫി പറമ്പിൽ ഏറ്റവും ക്രൗഡ് പുള്ളറായിട്ടുള്ള ഒരു നേതാവാണ്.
ആ അതെ അതെ, അത് നമ്മൾ കാണുന്നുമുണ്ട്.
യൂത്ത് കോൺഗ്രസിൻ്റെ നേതൃനിരയിൽ വളർന്നു വന്ന ഏറ്റവും ജനസ്വീകാര്യതയുള്ള ഒരു നേതാവാണ്. അപ്പോൾ അദ്ദേഹം വടകരയിൽ മത്സരിക്കുന്നത് തന്നെ വലിയ ആശ്വാസവും എന്താ പറയുക, പാനലിന് വലിയ കൂടുതൽ കരുത്ത് പകരുന്നു ഒക്കെയാണ്. അപ്പോൾ തീർച്ചയായിട്ടും വടകര പോലെയുള്ള ഒരു സീറ്റ് നിലനിർത്തുന്നതിന് വേണ്ടി അദ്ദേഹത്തിൻ്റെ സ്ഥാനാർത്ഥിത്വവും സഹായിക്കുമെന്ന കാര്യത്തിൽ സംശയമില്ല.
ശൈലജയെ പോലുള്ള ഒരാളെന്നുള്ള ഒരു ഒരു വെല്ലുവിളി ഉയർത്തത്തില്ലേ?
ഒരിക്കലും ഇല്ലല്ലോ. കെ കെ ശൈലജ ടീച്ചർ ഒരു സ്ഥാനാർത്ഥി എന്നുള്ള നിലയിൽ ബഹുമാനിക്കുന്നു. പക്ഷേ വടകരയിൽ ശൈലജ ടീച്ചർക്ക് ഇത്തവണ ഷാഫിയെ പരാജയപ്പെടുത്താൻ കഴിയത്തില്ല. ജയിക്കുന്നത് ഷാഫി തന്നെയായിരിക്കും.